നമുക്ക് സിനിമയിൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ തന്നെ വന്നിട്ടുള്ളതൊക്കെ വെ- ഒരു ടൈപ്പ് ഓഫ് സംഭവങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട ഒരു ക്യാരക്ടർ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഡാൻസ് ചെയ്യാനുള്ളൊരു ഇതും, കാരണം നമുക്ക് അങ്ങനത്തെ ഉള്ള അവസരങ്ങൾ വരുന്നില്ലല്ലോ സിനിമയിൽ.
ഉം, ഉം.
അപ്പൊ അത് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു ലൊക്കേഷൻ. ഒന്നാമത്തെ കാര്യം എല്ലാവരും തമ്മിൽ ഭയങ്കര സിങ്ക്. പിന്നെ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആകുമ്പോഴത്തേക്കിനും എല്ലാവർക്കും കുറെ കൂടെ ഏഹ്, ഇപ്പം ഞാൻ പ്ലസ് ടു ആണെങ്കിൽ കൂടെ നമുക്കത് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്കും അവർക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ എന്തായാലും ഉണ്ട്. കാരണം പി ഡി സി അല്ലെങ്കിൽ പ്ലസ് ടു ഇത് രണ്ടും ഫേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരാണല്ലോ.
അതെ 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 അതെ
പി ഡി സി ഉള്ള കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക്, പ്രീ ഡിഗ്രിക്കാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്നാലും പ്ലസ് ടുവിലുള്ളവർക്കാണെങ്കിലും പഴയ ക- എന്താ പറയാ, അവരുടെ ആ സ്കൂളും അതും ഇതൊക്കെ എനിക്കും ഇപ്പൊ ഞാൻ എൻ്റെ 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 ഒരു കാലഘട്ടത്തിലുള്ളതാണെങ്കിലും അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ ഇപ്പൊ പഠിക്കുന്നവർക്കാണെങ്കിലും നമ്മുടെ പഴയ കാലഘട്ടം സ്കൂള് കോളേജ് അങ്ങനെയുള്ള എല്ലാം നമുക്ക് എപ്പോഴും ഭയങ്കര സ്വീറ്റ് മെമ്മറീസാണ്. അതെപ്പോൾ നമ്മൾ ടി വിയിലോ അല്ലെങ്കിൽ സിനിമയിലോ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഇൻസിഡൻസ് ഉണ്ടാവും.
അതെ അതെ അതെ.
അങ്ങനെ കുറേ ഇൻസിഡൻസ് ഈ സിനിമയിൽ.